Malayalam Bigg Boss season സിക്സിൽ അങ്ങനെ അർജുൻ ഇപ്പോൾ പണി തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ പ്രണയമാണ്. ഇനി ബിഗ് ബോസ് വീട്ടിൽ പ്രണയങ്ങൾ സംഭവിക്കാം. നമ്മുടെ അർജുൻ പല തവണ ശ്രീതു കണ്ണുകൾ തമ്മിൽ കഥ മാറുകയാണ് ഇവർ ശരിക്കും ചെയ്യുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ലവ് ട്രാക്ക് തുടങ്ങിയെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അർജുനും ശ്രീതുവും തമ്മിൽ. കാരണം ബിഗ് ബോസ് എന്താണെങ്കിലും ഇവരെ ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിമുട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. കാരണം എന്താണെന്ന് തുടക്കത്തിൽ ഇവർ ഏറ്റവും വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അർജുൻ ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, ഫസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു. പക്ഷേ പല കാര്യത്തിലും ഇടപെടുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അവരൊരു സൈലൻ്റായി ഒരു ഭാഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ അർജുൻ ആക്റ്റീവായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശ്രീതുവും അർജുനും, എവിടെ അർജുൻ ഇരിക്കുന്നോ അവിടെ നമ്മുടെ ശ്രീതു ഉണ്ടാവും. അതേപോലെ തന്നെ ശ്രീതു ഇരിക്കുന്ന സ്ഥലത്ത് അർജുനും ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് അവർ ഓരോ കാര്യങ്ങൾ കൈമാറുന്നുണ്ട്. പക്ഷേ നമ്മുടെ സിജോ ചേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ ഒരു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു. അതാർക്കാണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. കാരണം നമ്മുടെ സിജോ ചേട്ടൻ തിരിച്ചു വരികയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക്. സിജോ ചേട്ടൻ്റെ തിരിച്ചു വരവ് നിങ്ങൾ എങ്ങനെ കാണുന്നതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.